നമസ്കാരം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവായ കിറിൽ ദിമിത്രിയേവ് പ്രമുഖ അമേരിക്കൻ മാധ്യമമായ വാഷിങ്ടൺ പോസ്റ്റിനെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അന്താരാഷ്ട്ര മാധ്യമ രംഗത്തും russia america നയതന്ത്ര ബന്ധത്തിലും പുതിയൊരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. കേവലം ഒരു പത്രാധിപരുടെ പിഴവിനപ്പുറം ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ആശയവിനിമയത്തിലെ വിശ്വാസ്യതയുടെയും അതോടൊപ്പം തന്നെ പക്ഷപാതത്തിന്റെയും വിഷയമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇത് രണ്ടാം തവണയാണ് ദിമിത്രിയേവ് വാഷിങ്ടൺ പോസ്റ്റിനെതിരെ തെറ്റായ ഉദ്ധരണി ആരോപിക്കുന്നത്. Russian bureau chief Robyn Dixon എഴുതിയ ഒരു ലേഖനമാണ് രണ്ടാമത്തെ വിവാദത്തിന് ആധാരം. തെറ്റായ ഉദ്ധരണികളെക്കുറിച്ച് രണ്ടാഴ്ച മുമ്പ് തിരുത്തിയ പത്രം വീണ്ടും ഇത് ആവർത്തിച്ചത് അശ്രദ്ധയോ പക്ഷപാതമോ കാരണമാണെന്ന് ദിമിത്രിയേവ് എക്സ് പ്ലാറ്റ്ഫോമിൽ ആരോപിക്കുന്നുണ്ട്. മാപ്പ് പറഞ്ഞ് തിരുത്താൻ ആവശ്യപ്പെട്ടിട്ടും പത്രം അത് ചെയ്യാത്തതിനാലാണ് കോടതിയിൽ ഹർജി നൽകാൻ അദ്ദേഹം തീരുമാനിച്ചത്. ദിമിത്രിയേവിന്റെ പരാതിക്ക് കാരണമായ ലേഖനം റഷ്യൻ പ്രസിഡന്റ് പുടിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ യുക്രൈൻ വിഷയത്തിൽ നടത്താനിരുന്ന ഉച്ചകോടി റദ്ദാക്കിയതിനു പിന്നാലെ ദിമിത്രിയേവ് നടത്തിയ അമേരിക്കൻ സന്ദർശനത്തെക്കുറിച്ചുള്ളതായിരുന്നു. ലേഖനം പ്രധാനമായും റിപ്പോർട്ട് ചെയ്ത ദിമിത്രിയേവിന്റെ നിലപാടുകൾ ഇവയാണ്. അതായത് ഉപരോധം ആണ് അതിലൊന്നാമത്തെ പ്രധാന കാര്യം. റഷ്യക്കെതിരായ പുതിയ അമേരിക്കൻ ഉപരോധങ്ങൾ റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കില്ല എന്നും മറിച്ച് അമേരിക്കയിൽ ഇന്ധനവില വർദ്ധിപ്പിക്കാനേ ഉപകരിക്കൂ എന്നാണ് ആ ലേഖനത്തിലെ ഒന്നാമത്തെ കാര്യം. കൂടാതെ യുദ്ധക്കുറ്റ ആരോപണം അതുൾപ്പെടെ യുക്രൈനിലെ സാധാരണ പൗരന്മാരെ ലക്ഷ്യമിടുന്നു എന്ന ആരോപണങ്ങൾ അദ്ദേഹം തള്ളിക്കളയുന്നുണ്ട്. കൂടാതെ നയതന്ത്ര പരിഹാരത്തിൽ യുദ്ധത്തിനൊരു നയതന്ത്രപരമായ പരിഹാരവും ന്യായവും അടുത്തെത്തിയെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അതേസമയം ദിമിത്രിയേവ് തന്റെ സന്ദർശനത്തെക്കുറിച്ച് പറഞ്ഞത് സൃഷ്ടിപരമായ ആദരവുള്ള സംഭാഷണങ്ങൾക്ക് മാത്രമേ ഫലം ലഭിക്കൂ എന്നും റഷ്യയിൽ സമ്മർദ്ദം ചെലുത്താനുള്ള ശ്രമങ്ങൾ വ്യർത്ഥമാണ് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ യുക്രൈൻ സംഘർഷം അതിന്റെ മൂലകാരണങ്ങളെ ഇല്ലാതാക്കിയാൽ മാത്രമേ പരിഹരിക്കാനാകൂ എന്ന് റഷ്യയുടെ നിലപാടും അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്. പ്രമുഖ അന്താരാഷ്ട്ര പത്രമായ വാഷിംഗ്ടൺ പോസ്റ്റിന്റെ ലേഖനങ്ങൾ ഇപ്പോൾ തന്നെ വലിയ രീതിയിൽ വ്യാപകമായി തന്നെ പ്രതിഷേധങ്ങൾക്ക് കാരണമാവുന്നുണ്ട്. കാരണം america പോലും ഈ വാഷിംഗ്ടൺ പോസ്റ്റിന്റെ ലേഖനങ്ങളൊന്നും വലിയ വില കൽപ്പിക്കുന്നില്ല. ഒരാഴ്ചയുടെ ഇടവേളയിൽ ഒരു രാജ്യത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്റെ വാക്കുകൾ തെറ്റായി നൽകിയെന്ന ആരോപണം നേരിടുന്നത് മാധ്യമ വിശ്വാസ്യതയ്ക്ക് ഏൽക്കുന്ന ഒരു വലിയ തിരിച്ചടിയാണ്. ആദ്യത്തെ തെറ്റ് തെറ്റായി ആരോപിക്കപ്പെട്ടതാണ് എന്ന് സമ്മതിച്ച പത്രം രണ്ടാമതും സമാനമായ പിഴവ് വരുത്തിയെങ്കിൽ അത് അശ്രദ്ധയോ അല്ലെങ്കിൽ റഷ്യൻ ബ്യൂറോയുടെ പക്ഷപാതപരമായ നിലപാടുകളോ ആകാം. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയുമായി നയതന്ത്രപരമായ സംഭാഷണം പുനരാരംഭിക്കാൻ റഷ്യൻ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നതിനിടെയാണ് ഈ മാധ്യമ റിപ്പോർട്ട്. ദിമിത്രിയേവ് തന്റെ സന്ദർശനത്തിന്റെ ലക്ഷ്യം സംവാദം ആണെന്ന് ഊന്നി പറയുമ്പോൾ മാധ്യമങ്ങൾ തന്റെ വാക്കുകൾ വളച്ചൊടിക്കുന്നത് സംഭാഷണ ശ്രമങ്ങളെ തകർക്കാനുള്ള ആഴത്തിലുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി റഷ്യയ്ക്ക് ഇത് വ്യാഖ്യാനിക്കാം.
പാശ്ചാത്യ മാധ്യമങ്ങൾ റഷ്യൻ അധികാരികളെ മനഃപൂർവ്വം തെറ്റായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുവെന്ന് വരുത്തി തീർക്കാൻ ദിമിത്രിയേവിന്റെ നിയമ നടപടിക്ക് russia ഒരു രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കാനാകും. പാശ്ചാത്യ രാജ്യങ്ങളിൽ റഷ്യയുടെ പോസിറ്റീവ് പ്രതിച്ഛായ രൂപീകരിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഈ നിയമ നടപടി റഷ്യയ്ക്ക് സഹായമാകും. നിയമപരമായ ഈ നീക്കം വാഷിങ്ടൺ പോസ്റ്റിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. തെറ്റായ മാധ്യമ സംസ്കാരം വളർത്തുന്ന പ്രവൃത്തികൾ നിരന്തരം ആവർത്തിക്കുന്നത് അന്താരാഷ്ട്ര മാധ്യമമെന്ന നിലയിൽ വാഷിങ്ടൺ പോസ്റ്റിന്റെ പേരിൽ തന്നെ കോട്ടമേൽപ്പിക്കുന്ന വിഷയമായി ഇത് മാറുകയാണ്. News desk Tatwamayi T V.